ശബരിമല മണ്ഡല പൂജയുമായി ബന്ധപ്പെട്ട് ഭക്തജന സഞ്ചയത്തിന് ആവശ്യമായ എല്ലാ ക്രമീകരണങ്ങളും ഉറപ്പാക്കാൻ നിർദ്ദേശം നൽകിയെന്ന് ജില്ലാ കളക്ടർ എസ് പ്രേംകൃഷ്ണൻ. സന്നിധാനത്തും പമ്പയിലും നിലയ്ക്കലിലും ഏർപ്പെടുത്തേണ്ട ക്രമീകരണങ്ങൾ സംബന്ധിച്ച് ചർച്ച ചെയ്യുന്നതിന് നിലയ്ക്കൽ ഗസ്റ്റ് ഹൗസ്, പമ്പ ശ്രീരാമസാകേതം ഹാൾ എന്നിവിടങ്ങളിൽ ചേർന്ന അവലോകന യോഗങ്ങളിലാണ് തീരുമാനം.
ഒരുക്കങ്ങളെല്ലാം കൃത്യതയോടെ പൂർത്തിയാക്കും. സുഗമമായ തീർത്ഥാടനത്തിന് പോലീസ് മുന്നോട്ട് വച്ച നിർദ്ദേശങ്ങൾ ബന്ധപ്പെട്ട വകുപ്പുകളെ അറിയിച്ചിട്ടുണ്ട്. ദേവസ്വം ബോർഡിന്റെ അവശേഷിക്കുന്ന നിർമ്മാണ പ്രവർത്തനങ്ങൾ അടിയന്തരമായി പൂർത്തിയാക്കും. മണ്ഡലപൂജയ്ക്ക് കൂടുതൽ ഭക്തജനത്തിരക്ക് പ്രതീക്ഷിക്കുന്നതിനാൽ വിവിധ സ്ക്വാഡുകളുടെ പ്രവർത്തനം കൂടുതൽ ഊർജ്ജസ്വലമാക്കണം. തിരക്ക് വർദ്ധിക്കുന്നതിനനുസരിച്ച് കെഎസ്ആർടിസി ആവശ്യാനുസരണം സർവീസുകൾ ക്രമീകരിക്കണം. തടസ്സമില്ലാത്ത ഫോൺ, ഇന്റർനെറ്റ് സംവിധാനം ബിഎസ്എൻഎൽ ലഭ്യമാക്കണം. ശബരിമല പാതയിലെ തെരുവ് വിളക്കുകൾ കൃത്യമായി പ്രവർത്തിക്കുന്നുണ്ടെന്ന് കെഎസ്ഇബി ഉറപ്പാക്കണം. Police, excise, fire and safety, health തുടങ്ങി എല്ലാ വകുപ്പുകളും കൂടുതൽ ശ്രദ്ധ പുലർത്തി യോജിച്ച് പ്രവർത്തിക്കണമെന്നും കളക്ടർ നിർദ്ദേശിച്ചു.
മണ്ഡല പൂജയുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരു റിവ്യൂ മീറ്റിംഗ്, പമ്പയും സന്നിധാനത്തും ഉള്ള അവരുടെ വർക്കുകളും കാര്യങ്ങളും വിവിധ ഡിപ്പാർട്ട്മെൻറ്റ് പ്രവർത്തനങ്ങളും അവലോകനം ചെയ്യാനുമുള്ള ഒരു റിവ്യൂ മീറ്റിംഗാണ് ഇന്നിവിടെ കണ്ടക്ട് ചെയ്തത്. ഇതിനകത്ത് വിവിധ ഡിപ്പാർട്ട്മെൻറ്റുകൾ, പോലീസ്, എക്സൈസ്, പിന്നെ അതേപോലെ തന്നെ ഫയർ ആൻഡ് സേഫ്റ്റി, അത് ഹെൽത്ത് ഡിപ്പാർട്ട്മെൻറ്റ് അടങ്ങിയ എല്ലാ ഡിപ്പാർട്ട്മെൻറ്റുകളും ഇതിനകത്ത് പങ്കെടുത്തിട്ടുണ്ടായിരുന്നു. അതിൽ പോലീസ് ഡിപ്പാർട്ട്മെൻറ്റ് പറഞ്ഞിരിക്കുന്ന പല സജഷൻസും, മണ്ഡലപൂജയുമായി ബന്ധപ്പെട്ട് ഇംപ്ലിമെൻറ്റ് ചെയ്യുന്ന പല സജഷൻസും ഡിപ്പാർട്ട്മെൻറ്റുകൾക്ക് നമ്മൾ നൽകിയിട്ടുണ്ട്. സമയബന്ധിതമായിട്ട് തന്നെ ഇത് ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ തീരുമാനമെടുത്തിട്ടുണ്ട്. ബാക്കി ചെറിയ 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 നിർമ്മാണ പ്രവർത്തനങ്ങൾ, ഇപ്പോഴും ദേവസ്വത്തിൻ്റെ ഭാഗത്തു നിന്ന് ചെയ്യേണ്ട ചെറിയ നിർമ്മാണ പ്രവർത്തനങ്ങൾ സമയബന്ധിതമായി കംപ്ലീറ്റ് ചെയ്യാനുള്ള സജഷൻസും കൊടുത്തിട്ടുണ്ട്.
ശബരിമല എഡിഎം ഡോക്ടർ അരുൺ എസ് നായർ, സന്നിധാനം, പമ്പ, നിലയ്ക്കൽ എന്നിവിടങ്ങളിലെ പോലീസ് സ്പെഷ്യൽ ഓഫീസർമാർ, ഡ്യൂട്ടി മജിസ്ട്രേറ്റുമാർ, വിവിധ വകുപ്പ് ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Sannidhanam.